Hello guys, welcome to my YouTube channel. നിങ്ങളെടുത്ത് നിങ്ങളെ വീട്ടിലെ ആവശ്യത്തിന് വാങ്ങി വെച്ച ഈ ഒരു മെഷീന് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ അത് കുറേ ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടായി കിട്ടൂല. അത് പെട്ടെന്ന് സ്റ്റാർട്ടാകാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പമാവും. ഫസ്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് ഈ സ്വിച്ചാണ്. ഇത് മേലേക്കായി നിന്നാലും ഓഫായിരിക്കും, താഴേക്കാണ് ഓണ്. അതാദ്യം ഓണാക്കി വെക്കുക. എന്നിട്ട് നിങ്ങളിതിൻ്റെ പ്ലഗ് കഴിക്കുക. ഇതാണ് പ്ലഗ്. ഈ പ്ലഗ് ഇതേപോലെ അഴിച്ചെടുക്കുക, ഇതേപോലെ അഴിച്ചെടുക്കുക. അഴിച്ചെടുത്തതിൻ്റെ ശേഷം ഇങ്ങോട്ട് ഇങ്ങനെ കാണിച്ച് ഇതിപ്പോൾ ഇങ്ങനെ കാണിച്ചാൽ മതി. ഇവിടേക്ക് കാണും, കാണില്ലേ? അഴിച്ചെടുത്തതിൻ്റെ ശേഷം നിങ്ങൾ ഇത് വിരലിങ്ങനെ വെച്ചുകൊണ്ട് ഇങ്ങനെ അടിക്കുക. അടിച്ചതിൻ്റെ ശേഷം നിങ്ങൾ ഈ പ്ലഗിൽ, ഈ പ്ലഗ് എണിക്കുക, ഈ പ്ലഗിലേക്ക് ഒരു ലേശം പെട്രോള് ഇതേപോലെ കൊടുക്കുക. ഇതേപോലെ കൊടുത്തതിൻ്റെ ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പ്ലഗ് ഇടുക, ഇത് വെക്കുക, ചെടി റേസ് ചെയ്യുക. ഇങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കാണിച്ചു തന്നു എന്ന് മാത്രം. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്ത് കാണുക.